ഇന്നലെ ഞാൻ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പുതിയ വാഹനം എടുക്കുന്നതിന് ഒരു കോടി പത്ത് ലക്ഷം രൂപ അനുവദിച്ചതിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ കുറച്ച് സൈബർ സഖാക്കൾ എൻ്റെ ഇൻബോക്സിൽ വന്നിട്ട് എന്നെ നിയമം പഠിപ്പിക്കാനായിട്ട് വന്നു. എനിക്കും അറിയാവുന്ന നിയമങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ നാട്ടിലുള്ളത്. പക്ഷേ തിരിച്ച് ഞാൻ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഞാൻ ആ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, ഒരു രണ്ട് ദിവസം മുമ്പ് നമ്മുടെ ഫിനാൻസ് മിനിസ്റ്റർ വന്നിട്ട് നമ്മുടെ സാമ്പത്തികത്തെക്കുറിച്ച് ഭയങ്കര പ്രശ്നമാണ്, അതാണ് ഇതാണ്, നിങ്ങൾ മുണ്ട് മുറുക്കിയെടുത്ത് വേണം, നമ്മുടെ ഇനിയും സാമ്പത്തികമായിട്ട് നമുക്ക് ഞെരുക്കത്തിലാണെന്ന് പറഞ്ഞ അതേ വ്യക്തികൾ രണ്ട് ദിവസത്തിന് ശേഷം മുഖ്യമന്ത്രിക്ക് വേണ്ടി ഒരു കോടി പത്ത് ലക്ഷം രൂപ ഒരു വാഹനത്തിന് വേണ്ടി അനുവദിക്കുക എന്ന് പറയുന്നതിനെയാണ് ഞാൻ ചോദ്യം ചെയ്തത്. അല്ലാതെ മുഖ്യമന്ത്രി വാഹനം വാങ്ങിക്കേണ്ട എന്നൊന്നും അല്ല പറഞ്ഞത്. പിന്നെ പറഞ്ഞ നിയമം എന്ന് പറയുന്നത്, ഒരു മുഖ്യമന്ത്രിയുടെ വാഹനം മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നിബന്ധന എന്ന് പറയുന്നത്, വാഹനം ഒരു ഒന്നര ലക്ഷം അല്ലെങ്കിൽ രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വാ- ആ ഒരു വാഹനം മാറ്റി വാങ്ങിക്കാനുള്ള ഒരു നിയമം നമ്മുടെ നാട്ടിലുണ്ട്. ശരിയാണ്, ഞാൻ അതിനൊന്നും പറയുന്നില്ല. അതിന് അതിന് സുരക്ഷാ ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം ഇതെല്ലാം ചെയ്യാവുന്നതാണ്. അപ്പോഴും ഞാൻ പറയുന്നത് വെച്ചാൽ, നമ്മുടെ ഉദാഹരണമായിട്ട് നമ്മളൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു. നമുക്ക് ശമ്പളം ചോദിക്കുന്ന സമയത്ത് കമ്പനിയുടെ മുതലാളി വന്നിട്ട് പറയുകയാണ്, ഇല്ലെങ്കിൽ അക്കൗണ്ട് സെക്ഷനിലെ ആൾ വന്നിട്ട് പറയുകയാണ്, ഞങ്ങൾക്ക് കമ്പനി ഭയങ്കര നഷ്ടത്തിലാണ്, ഓടാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം കമ്പനിയുടെ മുതലാളി ഒരു റോൾസ് റോയ്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും നിങ്ങൾ അവിടുത്തെ ഒരു തൊഴിലാളി എന്ന രീതിയിൽ നിങ്ങളുടെ കാഴ്ചപ്പാട് എന്തായിരിക്കും? അതാണ് എൻ്റെ ചോദ്യമെന്ന് പറയുന്നത്. അതേപോലെ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇതിനു മുമ്പുള്ള മുഖ്യമന്ത്രിമാർ എത്ര ആളുകൾ നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി ആയിട്ടുണ്ട്. ഇതുപോലെ നിരന്തരം വാഹനങ്ങൾ മാറിക്കൊണ്ടിരുന്ന എത്ര മുഖ്യമന്ത്രിമാരുണ്ട്? ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഉമ്മൻചാണ്ടി ജനസമ്പർക്ക യാത്രയായിട്ട് കേരളമാകെ ഒട്ടാകെ യാത്ര ചെയ്തിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ വാഹനം ലക്ഷങ്ങൾ ഏഹ്, കിലോമീറ്ററുകൾ ഓടിയിട്ടുള്ള ഒരു വാഹനമാണ്. എത്ര വാഹനം അദ്ദേഹം മാറിയിട്ടുണ്ട്? അപ്പോൾ പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നത് മറ്റൊന്നുമായി കഴിഞ്ഞാൽ ഏതൊരു ആളെക്കുറിച്ചും നമ്മൾ അത് ചോദ്യം ചെയ്യേണ്ടത് തന്നെയാണ്. അതാണ് എൻ്റെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്. അല്ലാതെ ആ, പിണറായി വിജയൻ വണ്ടി മാറിയത് കൊണ്ട് എൻ്റെ കുടുംബത്തിലെ എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ളതല്ല. നമ്മളുടെ ഓരോ ആളുകൾക്കും അവകാശപ്പെട്ട കാര്യങ്ങൾ കിട്ടാതെയാണ് ഇങ്ങനെയുള്ള ഷോ ഓഫുകൾ കാണിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ പോയിന്റ്. അത് മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലായാൽ മതി, അല്ലാത്തവർ മനസ്സിലാക്കണം വലിയ നിർബന്ധമൊന്നുമില്ല എനിക്ക്. അതായത് നിയമത്തിനപ്പുറത്ത് യുക്തി എന്നൊരു സംഭവമുണ്ട്. അപ്പൊ അതൊക്കെ വെച്ചിട്ട് വേണം ഓരോ കാര്യങ്ങൾ തീരുമാനിക്കാനേ. അല്ലാതെ കാട്ടിലെ തടി തേവരുടെ യാന, എനിക്ക് എന്ത് തോന്നിയവാസം കാണിക്കാന്നുള്ള സെറ്റപ്പ് വന്നു കഴിഞ്ഞാൽ ചോദ്യം ചെയ്യപ്പെടും. അതിന് ഇങ്ങനെ എൻ്റെ ഇൻബോക്സിൽ വന്ന് തെറി വിളിച്ചിട്ടൊന്നും ഒരു കഥയും ഇല്ലണ്ണ.